ഈ ഈ വിമതന്മാർ അച്ഛന്മാർ അറിവില്ലായ്മയ്ക്ക് കൈയും കാലും തലയും മുളച്ച മാതിരിയാണ് ഇപ്പോൾ വർത്തമാനം പറയണേ. അവർ ഇത്രയും പഠിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവരെയൊക്കെയാണല്ലോ കർത്താവെ നമ്മളുടെ ആത്മീയ ശുശ്രൂഷയ്ക്ക് ആൾത്താരയിൽ നിൽക്കാനായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കണേന്ന് ഓർക്കുമ്പോഴാണ് ഇവരൊക്കെ പോയി ശുശ്രൂഷ ചെയ്യുന്ന ഇടവകകളിലെ ജനങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. എന്താ ഇവരവിടെ പഠിപ്പിക്കുന്നത്? എന്താണ് ഇവരവിടെ പ്രസംഗിക്കുന്നത്? അത് ആലോചിച്ച് നോക്കണം. അത് മുണ്ടാടനായാലും ശരി, മൊട്ടവിളി ആയാലും ശരി, ആരായാലും ശരി, ഇവരാണോ ഈ ജനത്തിനെ നയിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടവരെന്നൊന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞടുങ്ങിപ്പോവുക. ഏ ആ പള്ളിയിൽ വരുന്ന പഠിച്ചവരും പഠിക്കാത്തവരുമായിട്ടുള്ള ആത്മീയ മനുഷ്യരെ ഇവർ യഥാർത്ഥത്തിൽ നരകത്തിന് അർഹരാക്കി തീർക്കുകയല്ലേ ചെയ്യുന്നേ? ഏ അവരുടെ അനുസരണക്കേടും അവരുടെ ഇതുപോലത്തെ ജൽപ്പനങ്ങളുമൊക്കെ ഇവരെ രക്ഷയിലേക്ക് നയിക്കുമോ? യേശുക്രിസ്തു ആക്ച്വലി രക്ഷ രക്ഷാകര പ്രവൃത്തിയുമായിട്ടാണ് വന്നത്. എൻ്റെ രാജ്യം ഐഹികമല്ലെന്ന് പറയുന്ന യേശുക്രിസ്തു ഉദ്ദേശിക്കുന്നത് ഇവിടത്തെ കാര്യങ്ങളെക്കുറിച്ചല്ല. എന്നാൽ യേശുക്രിസ്തുവിന് ഭൂമിയിൽ അധികാരം ഉണ്ട് താനും. എല്ലാത്തിൻ്റെ ആകാശത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന യേശുക്രിസ്തു പീലാത്തോസിനോട് പറയുകയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടത്തെ മനുഷ്യർ ഉപയോഗിക്കുന്ന അധികാര പിന്നെ അധികാരത്തിനും മേൽക്കോയ്മയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്ന ടൂൾസ് അല്ല ഞാൻ ഉപയോഗിക്കുന്നത്, അത് സ്വർഗീയമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാണ്ട് ഈ ഈ ലോകത്തിന് എനിക്ക് ഒരു ബന്ധമില്ലെന്നുള്ള അർത്ഥത്തിലല്ല. അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ഈശോ ഇവിടെ ഭൂമിയിലോട്ട് വന്ന് രക്ഷാകര പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് കുരിശുമരണം വഹിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പൈലാത്തോസോ അല്ലെങ്കിൽ ഇവിടുത്തെ പരിസേരോ അഡോപ്റ്റ് ചെയ്യുന്ന ടൂൾസ് ഉപയോഗിച്ചല്ല ഞാൻ എൻ്റെ പ്രവൃത്തികൾ അക്കംപ്ലിഷ് ചെയ്യുന്നതെന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അതാ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ യേശുവിൻ്റെ ശിഷ്യന്മാരായിട്ട് പുരോ പൗരോഹിത്യം ശുശ്രൂഷ സ്വീകരിച്ച് വരുന്ന ഈ അച്ഛന്മാർ ആ യേശുവിൻ്റെ ആ ചിന്തകൾ, ആ ഉയർന്ന ചിന്തകളാലല്ലേ നയിക്കപ്പെടേണ്ടത്? അതല്ലേ അവരെ നയിക്കേണ്ടത്? അതല്ലേ അവരെ ശുശ്രൂഷ ചെയ്യാനായിട്ട് അവരെ എന്തായാലും പറയണേ, അവരുടെ പാകപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ അവരുടെ ചിന്തകളിൽ നിറഞ്ഞു നിൽക്കേണ്ടത് ഈശോ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ. എന്തോരം കാര്യങ്ങൾ ഞാൻ ഈ ബൈബിള് വായിക്കുമ്പോൾ ഈ പുതിയ നിയമത്തിൽ പൗലോസ്ലീഹായുടെ ലെറ്റേഴ്സ്, എബ്രായർക്ക് എഴുതിയ ലേഖനങ്ങൾ, മറ്റ് ലേഖനങ്ങളൊക്കെ വായിച്ചാൽ എന്തോരം കാര്യങ്ങളാണ് പറയുന്നതെന്നറിയാമോ ഈശോയെക്കുറിച്ച്. ഈശോയെക്കുറിച്ചാണ് മുഴുവൻ പറയുന്നേ. ഇതൊന്നും പഠിക്കാതെ, പഠിച്ചിട്ടും മനസ്സിലാകാതെ, മനസ്സിലായിട്ടും മനസ്സിലാക്കാത്ത മാതിരി പ്ര പ്രവർത്തിക്കുന്ന യവന്മാരോട് എന്ത് പറയാനാ? അയ്യോ കഷ്ടം എന്നല്ലാണ്ട് എന്ന് പറയും. അയ്യോ കഷ്ടം.